പണ്ടേ കാലമേ, പണ്ടേ കാലം ഞങ്ങൾ നാല് കുഞ്ഞുമക്കളെയൊക്കെ ആയിട്ട് ഈ അമ്മ കഴിയുന്ന കാലത്ത് നമുക്ക് നല്ല വീടൊന്നും ഇല്ലല്ലോ. അന്ന് ഓല അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ഓല മടലെല്ലാം കൂടെ അമ്മ വലിച്ചു കൂട്ടി അതവിടെ ഈ തോടൊഴുകി വരുന്ന വെള്ളത്തിൽ കൊണ്ട് കുതുക്കാൻ വെക്കും. കെട്ടിയിട്ട് അതിന് മുകളിൽ കല്ലെടുത്ത് വെക്കും ഒഴുകി പോകാതിരിക്കാൻ. അങ്ങനെ കുതിർന്ന് കഴിയുമ്പോൾ അമ്മ ഈ പണിയും കഴിഞ്ഞ് വന്നു വെച്ച് കിട്ടുന്ന സമയത്ത് വൈകുന്നേരം ഇരുന്ന് ഓല മടയും, അല്ലേ അമ്മേ?
ഉം.
പത്ത് പന്ത്രണ്ട് മടൽ ഓരോ ദിവസവും പറ്റുന്ന പോലെ അമ്മ മെടയും. അങ്ങനെ മെടഞ്ഞിട്ട് ആ മെടഞ്ഞ ഓലയെല്ലാം കൂടെ കൂട്ടി വെച്ച് എത്ര മടൽ വേണമായിരുന്നു അമ്മേ അന്ന് നമുക്ക് പെര കെട്ടാൻ?
അന്ന് പെര കെട്ടണമെങ്കിൽ അയ്യോ നാനൂറ് മടലോ ഓലയാ.
ആ നാനൂറ് മടൽ ഓല വേണം അന്ന് ഞങ്ങളുടെ വീട് കെട്ടണമെങ്കിൽ.
അത് കഴിഞ്ഞ് കൊച്ചും വന്ന് യോണച്ചായം വന്ന് ചെറുതാക്കിയതാ.
ആ വീട് ചെറുതാക്കിയത്.
ആ വീ വീടെല്ലാം ഇടിച്ചു വാരിട്ട്
ആ ഇത്ര ഓല അല്ലാതെ കെട്ടാൻ വേണ്ടിയിട്ട് ജോണച്ചായൻ പറഞ്ഞ അമ്മയുടെ ആങ്ങളാ, ഇപ്പോൾ ആൾ ജീവിച്ചിരിപ്പില്ല, അപ്പോൾ മരിച്ചുപോയി.
മരിച്ചുപോയി.
അപ്പോൾ അച്ഛൻ വന്നിട്ട്, ഞാൻ അച്ഛൻ എന്നാ വിളിക്കുക, അച്ഛൻ വന്നിട്ട് വീട് ചെറുതാക്കി തന്നു ഇത്ര ഓല മടലില്ലാതെ വീട് കെട്ടാൻ വേണ്ടി. എന്താണെന്ന് വെച്ചാൽ ജനുവരി മാസം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വീടിൻ്റെ അക്കരെ ഭാഗത്ത് ഫോറസ്റ്റ് കാടാ. അപ്പം ആ ഫോറസ്റ്റിൽ നിന്ന് ഇങ്ങനെ ഊന്ന് മൂളി കാറ്റ് വരും.
അതെ.
അത് രാത്രി ഒരു പത്ത് മണി ആകുമ്പോഴത്തേക്ക് അങ്ങ് തുടങ്ങും. അത് പിറ്റേന്ന് ഒരു പത്ത് മണി വരെ കാണും അല്ലേ അമ്മേ?
ആ ആ ആ അതെ.
ആ കാറ്റ് മൂളി വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഓല ഇങ്ങനെ പൊക്കും, അത്ര ഭയങ്കര കാറ്റാ. അന്നേരം ഈ അമ്മ ഈ കുഞ്ഞുങ്ങൾ, ഞങ്ങൾ നാല് കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഈ അമ്മ ആരാ ആശ്രയം, ധൈര്യത്തിന് ആരാ? അന്നേരം ഈ അമ്മ ഇരുന്ന് ഏറ്റിരുന്ന് പ്രാർത്ഥിക്കും ഈശോയോട്. ഏറ്റിരുന്ന് ഇങ്ങനെ തമ്പുരാനോട് പ്രാർത്ഥിക്കും, വീട് പൊക്കരുതേ, ഓല പൊക്കരുതേ, കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിക്കരുതേ. അങ്ങനെയൊക്കെ ഇരുന്നില്ലേ അമ്മേ?
ആ അങ്ങനെ ഞാൻ
ആ ജനുവരിക്കാറ്റുള്ള ആ ദിവസങ്ങൾ മുഴുവൻ അമ്മയ്ക്ക് ഉറക്കമില്ല.
ഉറങ്ങാതെ ഞാൻ കുത്തിയിരിക്കും എൻ്റെ മക്കളെ അടുപ്പിച്ച് കിടത്തിയിട്ട്.
ആ ആ ആ അതാണ്, ഉറങ്ങാതെ മക്കളെ അടുപ്പിച്ച് കിടത്തിയിട്ട് അമ്മ ഉറങ്ങാതെ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ കടന്നു വന്ന ഒരു കാലം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുമായിരുന്നു അല്ലേ അമ്മേ?
അതെ.
പിന്നെ സ്കൂള് വിട്ട് വരുമ്പം തിന്നാനൊന്നുമില്ല അമ്മയ്ക്ക്, ഞങ്ങൾക്ക് കഴിക്കാൻ തരാനും ഒന്നുമില്ല. അതിന്
ചക്കക്കുരു പുഴുങ്ങിയത്.
അതിന് അമ്മ എന്നാ ചെയ്യും, ഒന്നും നിവൃത്തിയില്ലെങ്കിൽ അടുത്ത വീട്ടിൽ ആരോടേലും ഒരു ചക്ക പോയി ചോദിക്കും. ചിലപ്പോൾ കിട്ടും, ഭാഗ്യമുണ്ടെങ്കിൽ ഒരിക്കലൊരു പഴുത്ത ചക്ക കിട്ടി, അങ്ങനെ ചിലപ്പോൾ കിട്ടും. അല്ലെങ്കിൽ ചക്കക്കുരു അമ്മ അപ്പച്ചമ്മിനുള്ളിൽ പുഴുങ്ങി വെച്ചിട്ട് ഞങ്ങൾ വരുമ്പം പറയും, മക്കളെ ഇന്ന് അമ്മയ്ക്ക് മക്കൾക്ക് കഴിക്കാൻ തരാൻ ഒന്നുമില്ല, ചക്കക്കുരു അമ്മ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, മക്കൾ നാല് പേരും കൂടെ കൂടി അത് ഇരുന്ന് പൊളിച്ച് തിന്നെന്ന് പറയും. അങ്ങനെ തിന്ന് വിശപ്പടക്കിയ കാലമൊക്കെ ഉണ്ടായിരുന്നു
ഓ, അതൊക്കെ അതൊക്കെ ഓർക്കാവോ?
അല്ലേ? ആഹാരത്തിന് വഴിയില്ലാഞ്ഞിട്ട് അല്ലേ അമ്മേ?
ആ, നമുക്കൊന്നും ആഹാരത്തിനൊന്നും വഴിയില്ല.
അങ്ങനെയൊക്കെ ഒരു കാലത്തിലൂടെ കടന്നു വന്നതാ ഞങ്ങൾ.
പിന്നെ
ചങ്കൂറ്റം കൊണ്ടും അർഹതയില്ലാത്ത ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ ഈ സമയം വരെ ഇല്ല. ചങ്കൂറ്റം കൊണ്ടും അധ്വാനം കൊണ്ടും ഉണ്ടാക്കിയത് മാത്രമേ ഉള്ളൂ. ആ, ദൈവം തന്നിട്ട് ഇന്ന് എനിക്ക് ഒരു നല്ല വീടൊക്കെ ഉണ്ട്. ഇതെൻ്റെ അനിയൻ്റെ വീടാണ്. ആ, നല്ലൊരു വീടുണ്ട്. പിന്നെ എനിക്കൊരു കാറുണ്ട്. പിന്നെ ഒരു ഹോട്ടലുണ്ട്. അമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ പ്രാണനാണ്. അതാണ് ഞങ്ങളുടെ ധൈര്യവും ഇന്നും ഞങ്ങളുടെ ഐശ്വര്യവും ആ, ധൈര്യവും ആയുസ്സും എല്ലാം എല്ലാം അമ്മയാണ്.
എല്ലാം തമ്പുരാൻ തമ്പുരാൻ ഒരുക്കി തന്നല്ലേ എല്ലാം.
ആ.
അല്ലാതെ എന്തേലും നമുക്ക്.